ചർച്ചയായി ജിസ്മോളുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ്. സംസ്കാരം ഇന്ന്. കോട്ടയം അയർക്കുന്നത്ത് അഭിഭാഷക ജിസ്മോളുടെ മക്കളുടെയും സംസ്കാരം ഇന്ന് നടക്കും. അതിനിടെ ചർച്ചയായി മാറിയിരിക്കുകയാണ് പഴയ ഫേസ്ബുക്ക് പോസ്റ്റ്. പെൺമക്കളെ കെട്ടിച്ചയക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാകണം എന്നായിരുന്നു കുറിപ്പ്. 2020 സെപ്റ്റംബർ 25-നാണ് അഡ്വക്കേറ്റ് Jismol ഫേസ്ബുക്കിൽ ഈ കുറിപ്പ് പങ്കുവച്ചത്. 2019-ലായിരുന്നു ജിസ്മോളുടെ വിവാഹം നടന്നത്. അതേസമയം ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാരം വൈകിട്ട് 3-ന് പാലാ ചെറുകര ക്നാനായ കത്തോലിക്ക പള്ളിയിൽ നടക്കും. ജിസ്മോളുടെ സ്വന്തം നാടായ പാലയിലാണ് മൂവരുടെയും സംസ്കാരം നടക്കുക. വീട്ടുകാരുടെ ആവശ്യപ്രകാരം ഭർത്താവ് ജിമ്മിയുടെ നീർക്കാട്ടുള്ള വീടിന് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ രാവിലെ പൊതുദർശനം നടക്കും. വീട്ടിൽ പൊതുദർശനം വേണമെന്ന ഭർത്തൃ വീട്ടുകാരുടെ ആവശ്യം ജിസ്മോളുടെ കുടുംബം നിരസിച്ചിരുന്നു. Jismol ഭർത്തൃവീട്ടിൽ നേരിട്ടത് കൊടിയ പീഡനമെന്നാണ് വീട്ടുകാരുടെ ആരോപണം. ശാരീരികമായും മാനസികമായും ജിസ്മോളെ ഭർത്താവ് ജിമ്മിയും സഹോദരിയും അമ്മായിയമ്മയും ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് സഹോദരൻ ജിറ്റു പറഞ്ഞു. കിട്ടിയ സ്ത്രീധനം പോരെന്നും എന്റെ പെൺമക്കളെ വലിയ സ്ത്രീധനം നൽകിയാണ് കെട്ടിച്ചയച്ചതെന്നും അമ്മായിയമ്മ പറയുമായിരുന്നു. ജിമ്മിയുടെ മൂത്ത സഹോദരി ഭർത്തൃവീട്ടിലേക്ക് പോവാതെ ആ വീട്ടിൽ തന്നെ തുടർന്ന് ജിസ്മോളെ പലതരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. കുടുംബം ഇല്ലാതാവാതിരിക്കാൻ എല്ലാം സഹിച്ച ആ വീട്ടിൽ തുടരുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. ജിസ്മോളുടെ ഫോണും വക്കീൽ ഓഫീസിലുള്ള ലാപ്ടോപ്പും വിശദമായി പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. Jismol കറുത്തിട്ടാണെന്നും പറഞ്ഞ് ഇവർ ജിസ്മോളെ ഉപദ്രവിച്ചു. ഇതിനിടെയാണ് വിവാഹ ജീവിതത്തിലെ പ്രതിസന്ധി സംബന്ധിച്ച് Jismol 2020-ൽ ഷെയർ ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാകുന്നത്. വിവാഹത്തിന്റെ തുടക്കകാലം മുതൽ തന്നെ കടുത്ത മാനസിക ശാരീരിക പീഡനങ്ങളിലൂടെയാണ് Jismol കടന്നുപോയതെന്ന കുടുംബത്തിന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. നിറത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിലുള്ള കുത്തുവാക്കുകളായിരുന്നു ഏറെയും. ഇതിനിടെ ജിസ്മോളെ പലവട്ടം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല എന്ന് കുടുംബം പറയുന്നു.